ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം, ആരംഭത്വഹാവിൻ അരുൾ നമ്മളോർക്കേണം. അവശരെ കണ്ണു നീർ ഒപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യമോശാരം. എത്തിമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായി. ഈ കഴിഞ്ഞ സൺഡേ, അതായത് ജൂലൈ 20-ാം തീയതി ഡ്രീം ക്രിയേറ്റേഴ്സ് അവിടെ പോയി ആരും ഇല്ലാത്ത ഇവർക്ക് ആരൊക്കെയോ ആവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. ആ ഒരു ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തു. വളരെയധികം സന്തോഷം. അതിലേറെ സന്തോഷം അവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് തൂവൂർ വിമല ഹൃദയ ആശ്രമമാണ് കേട്ടോ. ആകാശപറവകൾ എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമാണ്. അവിടെ ഞങ്ങൾക്ക് ഒരു ദിവസം വിസിറ്റ് ചെയ്യാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നമ്മളെ ജീവിതത്തിൽ വളരെയധികം നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കരുതുന്നു. ഇവിടെയുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതൊക്കെ പല ജാതി പല മതക്കാരും ഒക്കെ ഉണ്ട്. ഒരു മതം മാത്രമല്ല, ഇവിടെ വർഗീയതയില്ല. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് നോക്കുമ്പോൾ എല്ലാം തികഞ്ഞവനാണെന്ന് പറയുന്ന നമുക്ക് ഇവിടെ നോക്കുമ്പോഴാണ് അറിയാം, ഞാൻ എല്ലാം തികഞ്ഞതല്ല, എനിക്ക് പല കുറ്റങ്ങളുണ്ട്, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ നമുക്കതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീമാണ് ഇവിടെ വന്നത്. വളരെയധികം സന്തോഷമായിരിക്കണം. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി പ്രെയറിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെ ടീമുകൾ കുറച്ചും കൂടെ വരാനുണ്ട്. അത് കാരണം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. തീരെ സുഖമില്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അതുപോലുള്ള കുറച്ച് ആ ടീമിനെ സെല്ലിൽ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഒപ്പം ഇരുത്തിയിട്ട് പിന്നെ ഫുഡ് അവർ കൊടുക്കുന്നുണ്ട്. പല രോഗികളാണ്. അത് കാരണം തന്നെ അവർക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കഴിക്കട്ടെ, ഞങ്ങൾ പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാറി നിന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഞങ്ങൾ ഇരുന്നു. ഇവരൊക്കെ ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ അഡ്മിൻസാണ്, കൂടാതെ എൻ്റെ ഫ്രണ്ട്സുമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ അവരുടെയൊക്കെ കൈ ഒന്ന് പിടിച്ച് അവരോടൊക്കെ കുറച്ച് നേരം ചിരിച്ച് സമാധാനിപ്പിച്ചിട്ട് നല്ല രീതിയിലൊന്ന് സാന്ത്വനമുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കളിത്തമാശകൾ പറഞ്ഞപ്പോഴല്ലേ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ഞങ്ങളോട് പറയാനുള്ളത് പോലെ തോന്നാം. ഒരുപാട് നമ്മളെ അങ്ങോട്ട് കൈ പിടിച്ചപ്പോൾ തന്നെ അവർക്ക് രണ്ട് കൈയും കൂട്ടി പിടിച്ച് നമ്മളൊക്കെ അവിടെ ഇവിടെയൊക്കെ തൊട്ട് നോക്കുക, നമ്മളോട് കുറേ സംസാരിക്കാനുള്ള പോലെ തോന്നുക. കുറച്ചൊക്കെ പേര് വീട്ടിലേക്ക് വിളിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവർക്കൊക്കെ വിളിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടുത്തെ പെർമിഷൻ ചോദിച്ചിട്ട് ഞങ്ങൾ ഫോൺ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അവർക്ക് ഇവിടുത്തെ പരാതികളാണ് പറഞ്ഞത്. അത് നോക്കണ്ട, കാരണം എത്രയായാലും വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ കിട്ടില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ളവരും വീട്ടിൽ നിന്ന് ഇത്രയും കാലം താമസിച്ചവരൊക്കെയാണല്ലോ ഒറ്റപ്പെട്ടിട്ട് വന്ന് നിൽക്കുന്നത്. ഞാൻ എല്ലാം കൊണ്ടും തികഞ്ഞവനാണ് എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് അവരുടെ ജീവിതങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മളെപ്പോലെ മജ്ജയും മാംസവും ഒക്കെ മനസ്സും ഒക്കെ ഉള്ള നമ്മളെപ്പോലെ വീടുകളിൽ ജീവിച്ചവരാണ് ഇവരൊക്കെ കേട്ടോ. അതല്ലാത്തവരുണ്ട്. പ്രസവിച്ചിട്ട് റോഡിൽ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളില്ലേ, അവരെല്ലാം ഈ മാലാഖമാരുടെ കൈക്കുള്ളിൽ സുരക്ഷിതരാണ് കേട്ടോ, എല്ലാം കൊണ്ടും.
തിങ്കൾ കൂടി ഏകാകിനി നിന്നോർമകൾ ഏതോ നിഴൽ ചിത്രങ്ങളാൽ വേണമെന്റെ.
സ്നേഹം നിരുപമ സ്നേഹം ദൈവം നിരുപമ സ്നേഹം.
നേരിൽ കേട്ടു നിന്റെ താളം, നേരിൽ കേട്ടു നിന്റെ താളം.
ഈ സന്തോഷത്തോടൊപ്പം അവരും ഞങ്ങളും കൂടെ ഒന്നായി ആട്ടവും പാട്ടുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ओ मेरी जान जिंदगानी, तेरे पास मेरा दिल है, मेरे प्यार की निशानी।
ରଙ୍ଗବତୀ ରଙ୍ଗବତୀ କନ୍ୟା କନ୍ୟା ହସିବତେ କହ କଥା କଳସ କନ୍ଦାରୁ ବିଜେ କର, କଳସ କନ୍ଦାରୁ ବିଜେ।
ഒത്തിരി പേര് പാടിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, ആട്ടവും പാട്ടവുമായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിടാൻ നമുക്ക് പിന്നെ എന്താ പറയുക, സമയപരിധിയുണ്ട്. അത് കാരണം തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ജീവിക്കാൻ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്, ഇവർ പ്രയാസത്തിലാണ്. അപ്പോൾ അടുത്ത സിസ്റ്റർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയാണ്, ഇതിൽ അവിടുത്തെ അഡ്രസ്സ് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ അക്കൗണ്ട് അക്കൗണ്ട് നമ്പറും വെക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിൽ ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്, പിന്നെ ഞാൻ പിൻ ചെയ്തിട്ടാണ് വെക്കുന്നത്. ആ നമ്പറിൽ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. 4000 പേര് ഉണ്ടായിരുന്ന അന്തേവാസികളാണ് ഇപ്പം 150 പേരേ ഉള്ളൂ. അതിൽ 25 പേരോളം കെട്ടിച്ച് വിട്ടെന്ന് പറഞ്ഞ് ഇപ്പം 150 പേര് നിലവിലുണ്ട്. അപ്പോൾ അവരുടെ ഫുഡ്, അവരുടെ ഹോസ്പിറ്റൽ ചിലവുകൾ, മരുന്നുകൾ, ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ള കാര്യങ്ങൾ, ഡ്രസ്സ്, ഇതെല്ലാം കാരണം കുറച്ച് ചിലവുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് എന്നവർ പറഞ്ഞിരുന്നു. അത് കാരണം ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന ഞങ്ങൾ കുറച്ച് സഹായങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, എത്ര കൊടുത്താലും തികയില്ല. എന്നാലും നമുക്ക് തിരിച്ചു വരുമ്പം നമുക്ക് വിഷമങ്ങളുണ്ടായത്. അതുപോലെ തന്നെ അവർക്കും നല്ല വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. എങ്ങനെ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും വരുമോ ഇനിയും വരുമോ എന്ന് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. ഇത് സിസ്റ്റർമാരാണ് ഞങ്ങളോട് നന്ദി പറയുകയാണ്. അപ്പം അവരുടെ വാക്കുകൾ കേൾക്കാം.
27 വർഷങ്ങൾക്ക് മുൻപ് ഈ ആശ്രമം രൂപപ്പെടുമ്പോൾ ഈ ആശ്രമത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് ഒന്നുമില്ലായിരുന്നു. നല്ല മനസ്സുകളുടെ സഹായത്തോടെയും നാട്ടുകാരുടെ സഹായത്തോടെയും ഒക്കെയാണ് ഈ ആശ്രമം ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒരു 4000-ഓളം മക്കൾ ഈ ആശ്രമത്തിലേക്ക് ഇതിനോടകം കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ആശ്രമത്തിലുള്ളത് ഒരു 150ഓളം മക്കളുണ്ട്. ഒരു 20-25 മക്കളെ നമ്മളിവിടെ നിന്ന് വിവാഹം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരും അവരുടെ കൊച്ചുമക്കളും അവരുടെ കുടുംബവുമായി വിശേഷങ്ങൾക്കൊക്കെ അവരിവിടെ വരാറുണ്ട്. ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, അങ്ങനെ ഇന്ന് ഈ ആശ്രമം ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിപാലന ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ ആശ്രമത്തിൻ്റെ അധികാരികൾ എന്ന് പറയപ്പെടുമ്പോൾ അത് Medical Sisters of Saint Joseph എന്ന സന്യാസിനി സമൂഹമാണ്.
എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും കുറച്ചെടുത്തു. ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷേ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അവിടുത്തെ അന്തേവാസികളോടും അതുപോലെ മാലാഖമാരോടും ഒത്തിരി സ്നേഹമുണ്ട് മനസ്സിൽ ഇപ്പോഴും. ഇനിയും അങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ട്. ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പ് അഡ്മിൻസ്മാർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.